Hi all, Jaipur cotton three piece മെറ്റീരിയലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. 2.5 മീറ്ററാണ് ടോപ്പും ബോട്ടവും ദുപ്പട്ടയ്ക്ക് വരുന്നത്. നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്, ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ജയ്പൂർ കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. 850 രൂപ റീറ്റെയിൽ പ്രൈസുള്ള ഈ മെറ്റീരിയലിന് ഇപ്പോൾ വെറും 800 രൂപയ്ക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. റീറ്റെയിൽ പ്രൈസാണ് 850 രൂപ പറഞ്ഞത്. ഹോൾസെയിൽ പ്രൈസ് വരുന്നത് 650 രൂപയാണ്. മിനിമം 10 സെറ്റ് നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റായി 650 രൂപയ്ക്ക് നിങ്ങൾക്കിത് സ്വന്തമാക്കാവുന്നതാണ്. ഇത് ഹോൾസെയിലായി പർച്ചേസ് ചെയ്ത് നിങ്ങൾക്കിത് റീറ്റെയിലായി സെയിൽസ് ചെയ്യാവുന്നതാണ്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. എല്ലാം തന്നെ ഫ്രീ ഷിപ്പിംഗ് ആണ്. നല്ല കട്ടിയുള്ള കോട്ടന്റെ മെറ്റീരിയലാണ്. കോട്ടൺ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ ഏത് കാലാവസ്ഥയിലും നമുക്ക് ഏത് പ്രായക്കാർക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു മെറ്റീരിയൽ കൂടിയാണ്. ഡെയിലി യൂസേഴ്സിനും ഓഫീസേഴ്സിനൊക്കെ നല്ല യൂസ്ഫുൾ ആകുന്നൊരു മെറ്റീരിയൽ കൂടിയാണ്. ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതും ഇതിലധികവുമായ ഒരുപാട് കളക്ഷൻസ് നമ്മുടെ ബോട്ടിക്കിൽ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. കൂടുതൽ മെറ്റീരിയൽസിന്റെ ഫോട്ടോസ് കാണുന്നതിന് വേണ്ടിയും കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിനും ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽസിനെ കുറിച്ച് അറിയുന്നതിനൊക്കെ വേണ്ടിയും സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. എത്ര സെറ്റാണെന്നുണ്ടെങ്കിലും ഡെലിവറി ഫ്രീ ആയിട്ടാണ് ചെയ്യുന്നത് കൊടുക്കുന്നത് കേട്ടോ. ആവശ്യമുള്ളവരും കൂടുതൽ ഡൗട്ട്സൊക്കെ ക്ലിയർ ചെയ്യുന്നതിനൊക്കെ വേണ്ടിയും സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. എല്ലാ മെസ്സേജുകൾക്കും റിപ്ലൈ തരുന്നതായിരിക്കും. കൂടുതൽ മെറ്റീരിയൽസിന് ഫോട്ടോ കാണുന്നതിന് വേണ്ടിയും സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യൂ കേട്ടോ.